പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിന് ജാമ്യം. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കട്ടളപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് വാസു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്തതിനെ തുടർന്നാണ് സ്വാഭാവിക ജാമ്യം ലഭിച്ചത്. ഇതോടെ സ്വർണ്ണ കവർച്ചാ കേസിൽ നാല് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ശ്രീകുമാർ എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, ഇപ്പോൾ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിന് ജാമ്യം ലഭിച്ചു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ഇപ്പോൾ ശബരിമല സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് നാലാമത്തെ ആൾക്കാണ്, അല്ലെങ്കിൽ മുഖ്യപ്രതികളിൽ നാലാമത്തെ ഒരാൾക്ക് കൂടിയാണ് ഇപ്പോൾ ജാമ്യം നൽകിയിട്ടുള്ളത്. എൻ വാസുവിന് കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യം നൽകിയിട്ടുള്ളത്. ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഈ എൻ വാസുവിന് സ്വാ സ്വാഭാവിക ജാമ്യം ലഭിച്ചത്. ഇത് ഇതോടെ ഈ ശബരിമല സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് നാല് പ്രതികൾക്കാണ് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ശ്രീകുമാർ എന്നിവർക്കാണ് മുൻപ് ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വാഭാവിക ലാഭ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഇന്നലെ നടന്ന ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതിയിൽ നടന്ന വാദപ്രതിവാദത്തിനൊടുവിൽ ഈ ഇന്ന് ഇതിലൊരു എന്താ പറയുക ഒരു തീരുമാനം ഇന്നുണ്ടാകുമെന്ന് ജഡ്ജി അറിയി അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ എസ് ഐ ടി കുറ്റപത്രം സമീ സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കൊല്ലം കൊല്ലം വിജിലൻസ് കോടതി ഇപ്പോൾ എൻ വാസുവിന് ജാമ്യം നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ നടന്ന വാദപ്രതിവാദത്തിനൊടുവിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് വിവേചനം കാണിക്കാൻ കോടതിക്ക് പറ്റില്ലെന്നും ജാമ്യ ഹർജിയിൽ ഇന്ന് തന്നെ വിധി പറയുമെന്നും കഴിഞ്ഞ ദിവസമായിരുന്നു കോടതി അറിയിച്ചത്. ഇപ്പോൾ ഈ എൻ വാസുവിന് കേസുമായി ബന്ധപ്പെട്ട് കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതിയായിട്ടുള്ള എൻ വാസുവിന് കോടതി ജാമ്യം അനുവദിക്കുന്നു. ഈ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികൾക്കാണ് ഇപ്പോൾ ഈ കേസുമായി സ്വാഭാവിക ജാമ്യം ലഭിച്ചിട്ടുള്ളത്. ഈ ഒന്നാം ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ശ്രീകുമാർ എന്നിവർക്കാണ് ഇതിനു മുമ്പ് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പ്രധാനമായി ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എസ് ഐ ടി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നില്ല? ഇതാണ് ഈ കേസിൽ ഈ പ്രതികൾക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നത് എന്നതാണ് പ്രധാനമായും ഉയരുന്നൊരു ചോദ്യം. എന്തായാലും എസ് ഐ ടിക്ക് വീണ്ടും ഒരു തിരിച്ചടിയായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതിയായിട്ടുള്ള എൻ വാസുവിനെ ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം നൽകിയിട്ടുള്ള നൽകിയിട്ടുണ്ട് എന്നതാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. എന്നാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് കൂടി ജാമ്യം ലഭിച്ചിരിക്കുന്നു. അത് എസ് ഐ ടിക്ക് വലിയ രീതിയിൽ തിരിച്ചടിയാകുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. അരുണിമ.
ശരി, വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് വാസുവിനിപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കട്ടളപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് വാസു. വാസുവിനിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്തതിനെ തുടർന്നാണ് സ്വാഭാവിക ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇതോടെ സ്വർണ്ണ കവർച്ചാ കേസിൽ നാല് പ്രതികൾക്കാണ് സ്വാഭാവിക ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ശ്രീകുമാർ എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണ കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകിയത് രാജേഷ് ശ്രീനിവാസനാണ്.